ഇന്ന് അനുമോളും ആ, നെവിനും തമ്മിൽ നടന്നൊരു വഴക്ക്. ആക്ച്വലി അതിനകത്ത് അനുമോൾ അറപ്പ് എന്ന് പറയുന്നൊരു വാക്ക് ഉപയോഗിച്ചിട്ടുണ്ട്. പ്രത്യക്ഷത്തിൽ നോക്കുമ്പോൾ അൺപാർലമെന്ററി വാക്കായിട്ടൊക്കെ നമുക്ക് തോന്നും. പക്ഷെ അനുമോളെ കുലസ്ത്രീ എന്ന് ഉൾപ്പെടെ വിളിച്ചുകൊണ്ട് നെവിൻ കഴിഞ്ഞ കുറെ നാളുകളായിട്ട് ഇറിറ്റേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇന്ന് നെവിനും അനുമോളും തമ്മിൽ നടന്ന വഴക്കിന്റെ ഇടയിൽ നെവിനും അനുമോളെ പല വാക്കുകൾ ഇതിനു മുമ്പ് ഉപയോഗിച്ചിട്ടുണ്ട്. അനുമോള് അറപ്പാവുന്നു, നിന്നെ കാണുമ്പോൾ എനിക്ക് അറപ്പാവുന്നു, നിന്റെ മോന്ത കാണുമ്പോൾ എനിക്ക് അറപ്പാവുന്നു എന്ന് അനുമോള് പറയുന്നുണ്ട്. അത് നെവിന്റെ സൗന്ദര്യത്തെയോ മറ്റേതെങ്കിലും തരത്തിൽ നെവിനെ, നെവിന്റെ നേച്ചറോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ വ്യക്തിത്വത്തെയോ ഒന്നും അപമാനിച്ചതായിട്ട് എനിക്ക് തോന്നിയില്ല. അതിന്റെ റീസൺ എന്ന് പറയുന്നത് അവിടെ അങ്ങനെ ആയിരുന്നില്ല ആ ഇഷ്യൂ ഡെവലപ്പായിട്ട് വന്നത്. ഓൾറെഡി നെവിൻ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് അനുമോളെ ഇറിറ്റേറ്റ് ചെയ്യുകയും ടാർഗറ്റ് ചെയ്യുകയും ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അതിന്റെ തുടർച്ചയാണ് ഈ സംഭവം. അപ്പൊ ഇന്ന് ആ പാലെടുത്ത ഇഷ്യൂവിൽ നടന്ന ചർച്ചകൾ, ആ വഴക്കിന്റെ ഇടയിൽ വീണ്ടും ഈ കുലസ്ത്രീ സാധനം വന്നപ്പോഴാണ് അറപ്പാവുന്നു എന്നൊക്കെ പറഞ്ഞൊരു സാധനത്തിലേക്ക് അനുമോള് പോകുന്നത്. ആ ഒരു പ്രയോഗം ഒഴിവാക്കാമായിരുന്നു എന്ന അഭിപ്രായം എനിക്കുണ്ട്. പക്ഷെ നെവിനും അനുമോളെ പറയുന്ന ചില വാക്കുകൾ കുറച്ച് അതിര് വിടുന്നുണ്ട് എന്നതും പറയാതെ വയ്യ. ഇതിനിടയിൽ അക്ബറിന്റെ ഒരു ഗെയിമാണ് ഞാൻ അത്ഭുതത്തോടെ നോക്കിയത്. അയ്യേ, അങ്ങനെയൊന്നും പറയരുതേ, ആര് രേണുസുധിയെ കക്കൂസ് എന്ന് വിളിച്ച കക്ഷിയാണ് പറയുന്നത് അറപ്പെന്നൊന്നും പറയരുതെന്ന്. ഈ അറപ്പെന്ന് പറയുന്നത് അങ്ങനെ ഭയങ്കരമായ ഒരു വാക്കൊന്നുമല്ല, ഒട്ടും ഇഷ്ടമില്ലാത്ത അല്ലെങ്കിൽ ഭയങ്കര മോശമായിട്ടുള്ള ഒരു സാധനത്തിനെ പറയുന്ന ഒരു വാക്കാണ് അറപ്പെന്ന് പറയുന്നത്. നമുക്കൊരാളെ ഇഷ്ടമല്ല എങ്കിൽ അതിന്റെ എക്സ്ട്രീമായിട്ട് നമ്മൾ ഒരാളോട് ഭയങ്കര വെറുപ്പ് തോന്നുമ്പോഴാണ് നമ്മൾ അറപ്പെന്ന് ഉപയോഗിക്കുന്നത്. വെറുപ്പിനും മുകളിലാണ് നമ്മൾ അറപ്പെന്ന വാക്ക് ഉപയോഗിക്കുന്നത്. ഒരുപക്ഷെ നെവിനോട് അങ്ങനെ ആയിരിക്കാം അനുമോൾക്ക് തോന്നിയത്. ബട്ട് എന്നാലും ഇങ്ങനത്തെ ഒരു പ്ലാറ്റ്ഫോമിൽ അത്തരം വാക്കുകൾ ഉപയോഗിക്കാതിരിക്കുക എന്നുള്ളതാണ് ബുദ്ധിപൂർവ്വം ചെയ്യേണ്ട ഒരു കാര്യം, അത്രയേ ഉള്ളൂ. പക്ഷെ ഇവിടെ നെവിൻ അതുകൊണ്ട് നെവിന്റെ പ്രവൃത്തികളെ കണ്ടില്ല എന്നും പറയാൻ പറ്റില്ല. ഒരാളെ കുലസ്ത്രീ എന്നൊക്കെ വിളിച്ച് അധിക്ഷേപിക്കുന്നതും വളരെ മോശം പ്രവൃത്തി തന്നെയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.